Malayala പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നുണ്ടാക്കുന്നത് തനി നാടൻ സ്റ്റൈലിലുള്ള വറുത്തരച്ച കോഴിക്കറിയാണ്. അതിനുവേണ്ട ചേരുവകളൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് വേണ്ട ഒരു കിലോ ചിക്കനാണ്. ഞാനൊരു കിലോ ചിക്കൻ്റെ കറിയാണ് വെക്കുന്നത്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് പുരട്ടി വെച്ചിരിക്കുകയാണ്. അത് സാധാരണ Chicken കട്ട് ചെയ്യണ കറിക്ക് കട്ട് ചെയ്യുന്നതിനേക്കാളും പകുതിയാക്കി, അതിൻ്റെ നേർ പകുതിയാക്കിയാണ് കട്ട് ചെയ്യുന്നത്. ചെറുതാക്കി തന്നെയാണ് കട്ട് ചെയ്യുന്നത്. അതാണ് കുറച്ചുകൂടി ടേസ്റ്റ് ഇതിന്. അതെല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ വേണ്ടത് നമുക്കൊരു സവാളയാണ്. അത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഒരു അഞ്ച് തണ്ട് വേപ്പില, ഒരു അഞ്ച് അല്ലി വെളുത്തുള്ളി, ഒരു നാല് പച്ചമുളക്, ഒരു ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, പിന്നെ തേങ്ങ ഒരു കപ്പ്, ഒരു കിലോ അത് മതിയാവും, ഒരു കപ്പ് മതിയാവും. അധികമായി കഴിഞ്ഞാൽ ആ ടേസ്റ്റ് മാറും. പിന്നെ വേണ്ടത് മുളക്, ഉണക്കമുളക് ഒരു പതിനഞ്ചെണ്ണം, ഒരു രണ്ട് ടീസ്പൂൺ സോറി ടേബിൾ സ്പൂൺ മല്ലി. മല്ലി അങ്ങനെ തന്നെയാണ്, മല്ലിപ്പൊടിയല്ലേ എടുത്തേക്കണത്. പിന്നെ പെരിഞ്ജീരകം അത് ഒരു ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, ഓയിൽ ആവശ്യത്തിന്. പിന്നെ അതിലേക്ക് തന്നെ ചേർക്കാനുള്ളത് ഒരു മൂന്ന് മൂന്നോ നാലോ ഏലക്ക, ഒരു അഞ്ച് പത്ത് ഗ്രാമ്പു, ഒരു പത്ത് പതിനഞ്ച് കുരുമുളക്, ഒരു വലിയ കഷ്ണം പട്ട. ഇനി വേണ്ടത് താളിക്കാനുള്ളതാണ്. അത് ഒരു സ്പൂൺ ടീസ്പൂൺ കടുക്, ഒരു മൂന്ന് മുളക്, ഒരു തണ്ട് വേപ്പില, ഒരു മൂന്നാല് അല്ലി ചെറുള്ളി. അത് അങ്ങനെ തന്നെ വെച്ചേക്കണ. ഞാൻ ഫ്രോസൺ ആയതുകൊണ്ട് അരിഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ഇതുണ്ടാവില്ല. അതുകൊണ്ട് അരി ആ ഇടാൻ നേരത്താണ് അത് ശരിയാക്കി അരിഞ്ഞെടുക്കണത്. പിന്നെ ഈ സവാളയ്ക്ക് പകരം ഒരു നൂറ് ഉള്ളി, ചെറുള്ളി ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇവിടെ ചെറുള്ളി കിട്ടാനും ബുദ്ധിമുട്ട്, കിട്ടുന്നത് ഫ്രോസൺ ആണ്. ഫ്രോസൺ തന്നെ ഒരു ടേസ്റ്റ് ഇല്ലാത്തതാണ് അത് കറി വെച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെയാണ് സവാള എടുത്തത്. സവാള മോശമെന്നല്ല പറയുന്നത്, കൂടുതൽ ടേസ്റ്റ് കിട്ടാനായിട്ട്. നമുക്ക് ആദ്യം തന്നെ തേങ്ങ വറുത്തെടുക്കാം. വളരെ തീ കുറച്ചാണ് വെക്കേണ്ടത്. ഇത് നന്നായിട്ട് തന്നെ വറുത്തെടുക്കണം. തേങ്ങ ഒരു മുക്കാ ഭാഗം മൂപ്പാവുമ്പോൾ നമുക്ക് മല്ലി, മുളകും പിന്നെ ആ നമ്മുടെ ഗരം മസാലകൾ അതിട്ട് അതിനൊപ്പം തന്നെ ചെയ്തെടുക്കാം. വളരെ തീ കുറച്ചിട്ട് ആണ് ചെയ്തെടുക്കേണ്ടത്.
നിങ്ങൾ ഈ തേങ്ങ ഒരുപോലെ വറുത്ത് കിട്ടാൻ വേണ്ടി ചെയ്യേണ്ട ഒരു കാര്യം, വറുക്കുന്നതിന് മുമ്പ് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുക. ചെറുതായിട്ട് അടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഒരേ ലെവലിലെല്ലാം വറുത്ത് ഒരേപോലെ കിട്ടും നമുക്ക്. ഇത് മൂത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഏകദേശം ഒരു പകുതി മൂപ്പായി കഴിഞ്ഞു. നന്നായിട്ട് മൂക്കണം. കുറച്ചുകൂടി മൂത്ത് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് മല്ലിമുളക്, ഗ്രാമ്പു, പട്ട, ഏല എല്ലാം ഇട്ട് കൊടുക്കാം. ആ അപ്പോൾ നമ്മുടെ മുക്കാ ഭാഗം വേവായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുക്കാം. മല്ലിമുളക്, പെരുംജീരകം. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു പിടുത്തമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണ നല്ലതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണതാണ് കുറച്ചുകൂടി നല്ലത്. നാടൻ വെളിച്ചെണ്ണ എല്ലാവരുടെ അടുത്തും വെളിച്ചെണ്ണ ഉണ്ടാവുമല്ലോ, വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണ നല്ലത്, കുറച്ചുകൂടി ടേസ്റ്റാണ്. നന്നായിട്ട് ബ്രൗൺ കളർ ആവണം. അതായില്ലെങ്കിൽ അതിൻ്റെ കളറ് വേറെ കളറാവും. അപ്പം നമ്മുടെ ഇത് നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്, നല്ല പരുവായി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിപ്പോൾ ആ കിടക്കുന്ന പെരിഞ്ചീരകത്തിൻ്റെ ഒക്കെയാണ്, അത് കുഴപ്പമില്ല. ഇനി നമുക്ക് ഇപ്പം തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റണം. ഇതിലിരുന്ന് കഴിഞ്ഞാൽ വീണ്ടും മൂത്ത് പോകും. ഞാനിപ്പോൾ ആ പാത്രത്തിൽ തന്നെ ഇറച്ചി ഉണ്ടാക്കണം. അപ്പോൾ അത് അത് വീണ്ടും വെച്ച് അതിൽ ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് അത് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് സവാള വഴറ്റിയെടുക്കാം.
ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ കുറച്ച് ഉപ്പിടണുള്ളൂ, കറിക്ക് ആവശ്യമുള്ളത് ഞാൻ ചിക്കനിൽ പുരട്ടി വെച്ചിട്ടുണ്ട്. നോൺ വെജ് ഉണ്ടാക്കുമ്പോൾ പ്രത്യേകിച്ച് ഏത് മീറ്റാണോ അതിലേക്ക് നമ്മൾ ഉപ്പ് നേരത്തെ കറിക്കും കൂടി ഉള്ളത് അതിലേക്ക് പുരട്ടി വെക്കണത് നല്ലതാണ്, രുചി കൂടും. ഇനി ഇത് വഴന്ന് കഴിയുമ്പോൾ നമുക്ക് ഇഞ്ചി പച്ചമുളക് വേപ്പിലൊക്കെ ഇടാം. അപ്പോൾ നമ്മുടെ സവാള നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് പച്ചമുളക്, ഇഞ്ചി, വേപ്പില, വെളുത്തുള്ളി, വേപ്പില കുറച്ചിട്ട് കൊടുക്കാം, ബാക്കി ഇനി പിന്നീട് ഇടാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ഉപയോഗിക്കാം. നമ്മൾ ഈ ഉള്ളി വഴന്ന് വരുന്ന നേരം കൊണ്ട് അത് ചൂടാറുമ്പോൾ അടിച്ചെടുക്കണം, അരച്ചെടുക്കണം. അത് വെള്ളം തൊടാതെ തന്നെ അരച്ചെടുക്കണം. വെള്ളം ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കളറ് മാറിപ്പോകും. അപ്പം നമ്മുടെ ഇതെല്ലാം പാകമായിട്ടുണ്ട്, നന്നായിട്ട് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്, വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അതെ ഇതുപോലെ അരച്ചെടുക്കുക.
Open it. Open.
നന്നായിട്ട് ഒരു തുള്ളി വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അരച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ വെള്ളം ചേർക്കാവൂ. ഇതെല്ലാം വെളിച്ചെണ്ണ വന്നതാണ്, അത് വറുത്ത് നല്ല ഇതായിട്ട് ഈ പാകം ഒരു കളർ വ്യത്യാസമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക ഇതുപോലെ അരച്ചെടുക്കാനായിട്ട്. ഇതിൻ്റെ അരപ്പൊരു പ്രത്യേക ഇത് തന്നെയാണ്. കൃത്യമായിട്ട് അരപ്പ് ശരിയല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. വെള്ളമൊഴിച്ചെടുത്ത് അരയ്ക്കുന്നതിന് വേറെ രുചിയാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഇത് നമ്മുടെ ജാറിലേക്ക് വെള്ളമൊഴിച്ച് അത് കഴുകിയെടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് ഒഴിക്കുകയാണ്. അല്പം കൂടി ഉണ്ട് ഒഴിക്കാനായിട്ട്, അത് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ കളറ് മാറ്റം വന്നു കഴിഞ്ഞാൽ തന്നെ അറിയാം അത് കറി ഫ്ലോപ്പ് ആവും. അത് തേങ്ങ നന്നായിട്ട് അരഞ്ഞില്ല എങ്കിൽ ആ കറി വറുത്തരച്ചെന്ന് പറയാൻ പറ്റില്ല. അതിപ്പോൾ കളർ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നന്നാ നല്ല കളറാണ്, ശരിക്കും വറുത്തരയുടെ കളർ തന്നെയായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് Chicken ഇട്ട് കൊടുക്കാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇതിൽ Chicken കിടന്ന് വേവണം. അപ്പോൾ അതിലേക്ക് നമുക്ക് Chicken ഇടുകയാണ്.
നന്നായിട്ട് ഇളക്കി ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
The dino.
തീയൊക്കെ സാധാരണ വെക്കുന്ന പോലെ Chicken Curry വെക്കുന്ന പോലെ തന്നെ എടുത്ത് ഒഴിച്ചാൽ മതി, അല്ല ഇട്ടാൽ മതി. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ Chicken നന്നായിട്ട് വെന്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്ന് നോക്കാം. നന്നായിട്ട് വെള്ളമൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇത് മൂടി വെക്കണമെന്നില്ല, അല്ലാതെ വെന്ത വെന്താ മതി. ഇനി വെള്ളം കുറച്ച് വേപ്പില കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. ഇപ്പം നമ്മുടെ കറി അത്യാവശ്യം വേവായിട്ടുണ്ട്. കുറച്ചും കൂടി ആയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് നല്ല നെയ്യ് പോലെ വന്നാണ് മുകളിൽ വറുത്തരയുടെ നെയ്യ് കളറ് ഇപ്പുറത്തേക്ക് കാണിച്ചു തരാം ഒഴിച്ച്. ആ നല്ല നല്ല മണമാണ്, നല്ല ഇപ്പം തന്നെ കഴിക്കാൻ തോന്നുന്നൊരു സ്മെല്ലാണ്. പിന്നെ ഇനി അല്പം കൂടി കഴിഞ്ഞാൽ നമുക്കിത് ഇറക്കാം. അത് കഴിഞ്ഞാൽ നമുക്ക് കടുക്, മറ്റേ മുളക്, ഉള്ളി ഇവ താളിച്ചൊഴിക്കുക. വെളിച്ചെണ്ണയിൽ താളിച്ചൊഴിക്കണം. പരമാവധി എല്ലാവരും വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യുക, കാരണം അതിൻ്റെ ടേസ്റ്റ് വെളിച്ചെണ്ണ തന്നെയാണ്. അപ്പോൾ വറുത്തരയുടെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് അരപ്പ് തന്നെയാണ്. അതിൽ വെള്ളം ചേർത്ത് അരയ്ക്കരുത്, നന്നായിട്ട് അരച്ചെടുക്കുക, നന്നായിട്ട് മൂപ്പ് കൃത്യമായ പാകത്തിൽ തന്നെ മൂപ്പിച്ചെടുക്കുക. ഇത് മൂന്ന് ഘടകങ്ങളും കൃത്യമായി വന്നെങ്കിൽ മാത്രമേ അതിൻ്റെതായ ടേസ്റ്റും അതിൻ്റെതായ ഭംഗിയും കളറും എല്ലാം ഒന്നിച്ച് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ Chicken Curry നല്ല പാകമായിട്ടുണ്ട്, വെന്ത് കഴിഞ്ഞു നന്നായിട്ട്.
The yellow egg.
ഈ വെള്ളത്തിൻ്റെ ഭാഗം നിങ്ങൾക്ക് മനസ്സിലാകാം. ഈ ഭാഗത്തിന് തന്നെ നമുക്കിനി ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് വെക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കാരണം ഇതിനി ഒന്ന് പതുക്കെ കുറുകും വെള്ളം. അപ്പോൾ അധികം വെള്ളം കുറച്ചെടുക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഇറച്ചിയെല്ലാം വെന്തിട്ടുണ്ട്. ഒന്ന് ഉപ്പൊക്കെ നോക്കിയേക്കാം, ഉപ്പൊക്കെ അടിപൊളി. അപ്പം നമ്മുടെ ഇത് തയ്യാറായി കഴിഞ്ഞു. ഇനി ഇത് തീ ഓഫ് ചെയ്യാം. ഇനി വേണ്ടത് നമുക്ക് താളിച്ചിടുകയാണ്. അടുത്ത അത് നോക്കാം നമുക്ക്. അപ്പം ഞാനൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇപ്പം അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ടു പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് ഉള്ളിയും മുളകും വേപ്പിലയിട്ട് നേരെ അപ്പുറത്തേക്ക് തളിക്കുക.
തീ ഓഫ് ചെയ്യണം. ഇനി നമുക്കിത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കറി ഇപ്പം എല്ലാവരും കാണുന്നുണ്ടാവും, നല്ല സ്റ്റൈലായിട്ട് ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ Varutharacha നാടൻ കോഴിക്കറി റെഡി ആയി കഴിഞ്ഞു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും എഴുതി അറിയിക്കുക. പിന്നെ പറയാനുള്ളത്, അല്പസ്വല്പം സാധനങ്ങളുടെ കൂട്ടുകളുടെ ഒക്കെ വ്യത്യാസം വരാം. പല നാടുകളിൽ പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്, അതിനനുസരിച്ച് മാറ്റങ്ങൾ വരാം. ഇതിൽ ഞാൻ ഉദാഹരണത്തിന് ഞാൻ ചിക്കനിലാണ് മഞ്ഞൾ പുരട്ടി വെച്ചേക്കണത്, കറിയിലേക്ക് വേറെ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും എഴുതി അറിയിക്കുക. ഇനിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാൻ ട്രൈ.
കുഴപ്പമില്ല.
നീ അതുമ്പോ നോക്കിയിരുന്നു കുഴപ്പമില്ല.